എല്ലാവരും എന്ത് ചെയ്യുക? 11-ാമത്തെ പ്രാവശ്യം അൽഹംദുലില്ലാ നമ്മൾ 10 പ്രാവശ്യം ചൊല്ലി അസ്മാഉൽ ഹുസ്ന, അതിനുശേഷം ബദരീങ്ങളുടെ പേര് ചൊല്ലി. ഇനി 11-ാമത്തെ പ്രാവശ്യം നമ്മൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലി ദുആ ചെയ്യാൻ പോവാണ് ഇൻഷാ അല്ലാഹ്. അത് കഴിയുമ്പോൾ ഇന്ന് നമ്മുടെ മജ്‌ലിസിൽ ഒരു കാളെ തിരഞ്ഞെടുക്കുമെന്ന് പറഞ്ഞു. ഒരു ദിക്ർ രാവിലെ ചെല്ലാൻ പറഞ്ഞു. ഏറ്റവും കൂടുതൽ ചൊല്ലിയ ആളെ തിരഞ്ഞെടുക്കും. ഈ ഫോണിന്റെ നമ്പറാണ് താഴെ പിൻ ചെയ്തത്. ആ ചൊല്ലിയ ദിക്ർ ഏതാണെന്നും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യും? നിങ്ങളെ തിരഞ്ഞെടുക്കും. ഞാൻ പറയുമ്പോഴേ വിളിക്കാവുള്ളൂ, ഇപ്പോഴല്ല. ബദരീങ്ങളുടെ 11-ാമത്തെ അസ്മാഉൽ ഹുസ്ന ചൊല്ലി കഴിയുമ്പോൾ വിളിക്കണം. അപ്പൊ എടുക്കും. ആദ്യം ആരുടെ കോളാ വരുന്നത്, അവർക്ക് എന്തായിരിക്കും സമ്മാനം? ഇൻഷാ അല്ലാഹ് ഒരു ഹദിയ ഇന്ന് മജ്‌ലിസിന്റെ കണക്ക് കൊടുക്കും. അപ്പൊ ഉസ്താദ് നമുക്ക് പേന എടുത്ത് വെക്കണം അല്ലേ? ഇൻഷാ അല്ലാഹ് പേന എന്തേ? കാരണം വിളിക്കുമ്പോഴേ അള്ളാ ഇപ്പോഴേ വിളിക്കണ്ട. എല്ലാരും മിസ് കോളിട്ട് നോക്കുകയാണ്. ഇൻഷാ അല്ലാഹ്. അപ്പൊ ഏതായാലും വിളിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഗൂഗിൾ പേ നമ്പർ നിങ്ങളെ എനിക്ക് തരണം പെട്ടെന്ന് കേട്ടോ. ആ ഗൂഗിൾ പേ നമ്പറിലേക്ക് മജ്‌ലിസിലൂടെ നമ്മൾ ഹദിയ അയച്ചു കൊടുക്കും കേട്ടോ. ആ ഇൻഷാ അല്ലാഹ്. അപ്പൊ എന്ത് ചെയ്യാ? തെറ്റരുത്. ആ ഗൂഗിൾ പേ നമ്പറുള്ളവരെ അറിയിക്കണം. അപ്പൊ അസറുദ്ദീൻ ഉസ്താദിന്റെ ഫോണിൽ നമ്മളിപ്പോ എന്ത് ചെയ്യും? ഈ മജ്‌ലിസിലൂടെ തന്നെ നിങ്ങളെ കാണിച്ചുകൊണ്ട് ആ ഹദിയ അയച്ചു കൊടുക്കും ഇന്ന് തെരഞ്ഞെടുക്കുന്ന. ഇതുപോലെ മുടങ്ങാതെ നിങ്ങൾ പങ്കെടുക്കണം. ഇത് ശരിക്കും ഒരു നിങ്ങൾ അറിയാത്തവരറിയാൻ വേണ്ടിയാണ് ഈ സമയത്ത് ഇപ്പോൾ ഒരു മജ്‌ലിസ് വെച്ച്. ശരിക്കും ഈ ടൈമിലല്ല നമ്മുടെ മജ്‌ലിസ്, രാവിലെയാണ്. നമ്മുടെ മജ്‌ലിസ് രാവിലെ 6 മണി മുതൽ കൃത്യം 6 മണി 6:15 ഇൻഷാ അല്ലാഹ് മജ്‌ലിസ് തുടങ്ങും. നമ്മുടെ മജ്‌ലിസ് 6 മണി കഴിഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ രാവിലെ 7:30 വരെ ഉണ്ടാവും. നിങ്ങളൊക്കെ പങ്കെടുക്കണം. ആ സമയത്ത് പങ്കെടുക്കുന്നവർക്ക് കിട്ടുന്ന നേട്ടങ്ങളാണ്. ഇങ്ങനെ മുടങ്ങാതെ പങ്കെടുത്താൽ ഇങ്ങനെയുള്ള സമ്മാനങ്ങൾ, സ്വർണ്ണ കൊയിനുകൾ, അതുപോലെ തന്നെ എന്താണ് അസ്മാഉൽ ഹുസ്നയുടെ മജ്‌ലിസാണിത്. നിങ്ങൾ അള്ളാഹുമായി അടുക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ മജ്‌ലിസിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന ആളെ തിരഞ്ഞെടുക്കുന്ന ഒരാളെ ഫ്രീ ആയിട്ട് ഉംറയ്ക്ക് കൊണ്ടുപോകും ഇൻഷാ അല്ലാഹ്. അതിനും ഒരു അവസരമുണ്ട് ഇൻഷാ അല്ലാഹ് കേട്ടോ. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഫ്രീ ആയിട്ട് ഉംറയ്ക്കൊക്കെ പോകാൻ അവസരം കിട്ടുന്ന നഷ്ടപ്പെടുത്തി കളയണ്ട കേട്ടോ. മുടങ്ങാതെ പങ്കെടുത്തു, അള്ളാഹ് കബൂൽ ചെയ്യട്ടെ. പിന്നെ ഒരു സന്തോഷ വാർത്ത, ഇന്നത്തെ നമ്മുടെ ഈ പരിപാടി, ഇപ്പം നടക്കുന്ന ഈ പരിപാടി 90,371 പേര് കണ്ടു. അൽഹംദുലില്ലാ. ഇത് അൽഹംദുലില്ലാ നമ്മുടെ മജ്‌ലിസ് ഇന്നത്തെ ദിവസം 1 ലക്ഷത്തിലേക്ക് എത്താൻ പോവാ. ബദരീങ്ങളുടെ ബർക്കത്തുണ്ട്, അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്തുണ്ട്. ഇന്ന് എത്ര വരണം അല്ലേ? 94,000 വരെ നമ്മുടെ മജ്‌ലിസ് കീറിയിട്ടുണ്ട്. 94,000 ആൾക്കാർ വരെ നമ്മുടെ മജ്‌ലിസ് കണ്ടിട്ടുണ്ട്. പതിനായിരങ്ങൾ, അമ്പതിനായിരങ്ങൾ, എഴുപതിനായിരങ്ങൾ ഡെയിലി നമ്മുടെ പരിപാടി കാണാം. ഇന്ന് അൽഹംദുലില്ലാ 90,061, 610 പേര്, ആ 90,610 പേര് നമ്മുടെ മജ്‌ലിസ് ഇപ്പൊ തൽസമയം കണ്ടു. അൽഹംദുലില്ലാ ഈ മജ്‌ലിസ് കണ്ടിട്ടുണ്ട്. ഇന്നത് 1 ലക്ഷം എത്തിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ഏതായാലും നിങ്ങൾ പേപ്പറൊക്കെ എടുത്തു വെച്ചാൽ നമ്പർ എഴുതിയെടുത്തോ. ഇപ്പോഴേ ഞാനിത് വെക്കൂല, ഇതിങ്ങനെ വെച്ചിരിക്കുക കേട്ടോ. ഇപ്പോഴേ വെക്കൂല, വെക്കുമ്പോഴേ നിങ്ങൾ വിളിക്കാവുള്ളൂ, ഇപ്പോഴേ കയറി വിളിക്കല്ലേ. ആ അപ്പൊ 11-ാമത്തെ അസ്മാഉൽ ഹുസ്ന എല്ലാരും എന്റെ കൂടെ ഒന്ന് ചെല്ലിക്കേ ഉമ്മാ.